ഗൈസ്, അപ്പോൾ ഇന്ന് മുനിയാട്ടുകുന്ന് കാണാൻ വന്നിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ മുനിയാട്ടുകുന്നൊക്കെ വരുന്നത്. ഇതാണ് മുനിയാട്ടുകുന്ന്. ഇനി കുന്നിന്റെ മുകളിൽ നിന്നിട്ട് ബാക്കി വീഡിയോസ് കാണിച്ചു തരാം.
കുട്ടികളെ കൊണ്ടുവരുന്നവർ ശ്രദ്ധിക്കണം. കുട്ടികളെ കൊണ്ടുവരരുതെന്നാണ് എന്റെ അഭിപ്രായം. അത്രയും കുത്തനെയുള്ള പാറയാണ്. ഇതിന് മുകളിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് കയറാൻ ഭയങ്കര റിസ്ക്കാണ്. അഥവാ കുട്ടികളെ നമ്മൾ കൺട്രോളിൽ നിന്ന് പെട്ടെന്ന് വിട്ടുപോയാൽ പെട്ടെന്ന് ഓടി കുട്ടികൾക്ക് ഓടിക്കാണ്ട് നടക്കാനുള്ള സ്ഥലമല്ല, പെട്ടെന്ന് വഴുക്കും. പിന്നെ കൺട്രോൾ കുട്ടികളെ കയ്യിൽ വിട്ട് കഴിഞ്ഞാൽ നേരെ താഴോട്ട് പോവാം. അതുകൊണ്ട് ദയവ് ചെയ്ത് കുട്ടികളെ ആരും കൊണ്ട് പോകരുത്. ഓക്കെ, നടന്ന് കയറാൻ ഒരുപാടുണ്ട്. വലിയ കുന്നാണ്, പിന്നെ നല്ല വഴുക്കലുമുണ്ട്. പിന്നെ നല്ല ഉരുളൻ കല്ലുകളും നല്ല നല്ല. അപ്പോൾ ഗൈസ്, സൂക്ഷിച്ച് നടക്കണം. നല്ല വഴുക്കലൊക്കെ ഉണ്ട്. പിന്നെ നല്ല കല്ലും കൂട്ടാണ്. അത് വരുന്നവരൊക്കെ വളരെ ശ്രദ്ധിച്ച് പോവുക. പിന്നെ പാറമ കയറുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് വേണം. കാരണം മഴയൊക്കെ പെയ്ത് നല്ലോണം വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ വന്നതിനേക്കാളും സ്പീഡിൽ താഴോട്ടേക്ക് പോകും, ഡബിൾ സ്പീഡിൽ താഴോട്ടേക്ക് പോകും. ഓക്കെ, സൂക്ഷിച്ച് കയറി വരിക. നല്ല ഉരുളൻ കല്ലുകളാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ചെരുപ്പ് പരമാവധി നല്ല സ്ലിപ്പുള്ള ഗ്രിപ്പുള്ള ചെരുപ്പിട്ടോളാം. ഷൂ ആണെങ്കിലും വരുന്നവർ കുട്ടികളൊന്നും ദയവ് ചെയ്ത് കൊണ്ടുവരരുത്. കുട്ടികളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അത്രയും കുത്തനെയുള്ള പാറയാണ്. അതുകൊണ്ട് നമുക്കൊക്കെ പിള്ളേരങ്ങനെ ഓടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പിടുത്തം കിട്ടില്ല. നേരെ കുഞ്ഞുമക്കൾ താഴോട്ട് വീഴും. വലിയൊരു യാത്ര, വലിയൊരു അപകടം, നമുക്കത് വലിയ താങ്ങാനാവാത്ത അപകടമാവും. അത്രയും റിസ്ക് പിടിച്ചൊരു ഏരിയയാണ്. അതുകൊണ്ട് കുട്ടികളൊന്നും കൊണ്ടുപോകരുതെന്നാണ് എന്റെ ഒരു ഒപ്പീനിയൻ. ഓക്കെ, അപ്പോൾ കണ്ടിടത്തോളം എനിക്ക് ഭയങ്കര ഇഷ്ടമായി മുനിയാട്ടുകുന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു കുന്നിന്റെ മുകളിലോട്ട് പോകുന്നത്. കുറച്ച് കുന്നുണ്ട് നടന്ന് കയറാൻ. വളരെ അധികം റിസ്ക് പിടിച്ചിട്ടാണ് ഞാൻ കയറിയത്. വരുന്നവരൊക്കെ വളരെ ശ്രദ്ധിച്ച് മുകളിലോട്ട് നടന്ന് കയറണം. നമുക്ക് കാണാൻ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അടിപൊളി, നല്ല ഒരു നമ്മൾ എന്താ പറയുക, ചെറുപ്പക്കാർക്കൊക്കെ ഈ വൈബ് ആസ്വദിക്കുന്നവർക്കൊക്കെ നല്ല ഇഷ്ടമാവും. ചെറുപ്പക്കാർക്കൊക്കെ നല്ല നടന്ന് കയറാൻ നല്ല എളുപ്പമായിരിക്കും. പ്രായമുള്ളവരൊക്കെ വരുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കയറണം. കുറേ ഇരുന്നും കുറേ നടന്നൊക്കെ വരേണ്ടത്. കുന്ന് കയറും, വെള്ളം കുടിക്കുക, അതൊക്കെ വരും. കുത്തനെയുള്ള കയറ്റമാണ്. പിന്നെ ഈ കാണുന്ന നല്ല ഒരു നല്ലൊരു വഴി. അപ്പോൾ ഞാൻ അങ്ങനെ വെറുതെ ഒരു വീഡിയോ എടുത്താണ് ഈ ഒരു ഇടവഴി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ നടന്ന് കിതച്ച് കുറച്ച് നേരം ഇരുന്നു. എന്നിട്ട് അതിന് ശേഷം പിന്നെ ഞാൻ വീഡിയോ ഓണാക്കിയത്. ഓക്കെ, ഞാൻ ആദ്യമായിട്ടാണ്. ഓ, ഇവിടുന്ന് നോക്കുമ്പോൾ ഗൈസ് നോക്കൂ, എന്ത് സുന്ദരമാണ്. നല്ല കാണാൻ നല്ല കാഴ്ചകൾ, എന്ത് രസം നോക്കിയാൽ. അത്രയും ദൂരത്ത് നല്ലൊരു അടിപൊളി ഫോൺ കൊണ്ടുവന്നാൽ നല്ല ക്ലിയറിൽ കിട്ടും. ആ കാണുന്ന വെള്ളം പുഴയാണ്. എന്റെ ഫോണ് വിവോ കുറവാണ്, എന്നാലും കണ്ണുകൊണ്ട് ആസ്വദിക്കാൻ പറയാൻ കഴിയാത്ത അത്രയും സൂപ്പറാണ്.
ഫോട്ടോ എടുത്തോ. Okay guys, bye.